ഹായ് ഫ്രണ്ട്സ്, സോളിഡ് ഇൻഫർമേഷനിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ക്ലീനിംഗ് സ്റ്റാഫിനെ ദിവസവേതനാടിസ്ഥാനത്തിൽ ആവശ്യമുണ്ട്. പൂവാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ HMC മുഖേന ഒരു ക്ലീനിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. താൽക്കാലികമായി നിയമിക്കുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. യോഗ്യത പറയുന്നത് SSLC ആണ്. ഇന്റർവ്യൂവിന് ഹാജരാകുന്നവർ SSLC സർട്ടിഫിക്കറ്റിന്റെ അസൽ പകർപ്പ്, തിരിച്ചറിയൽ രേഖ എന്നിവ കൊണ്ടുവരേണ്ടതാണ്. ഇന്റർവ്യൂ വിവരങ്ങൾ: തീയതി 2025 മെയ് 30-നാണ്. രാവിലെ 11 മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. സ്ഥലം പൂവാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ചിട്ടാണ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റയും ആവശ്യമായ രേഖകളും സഹിതം അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകേണ്ടതാണ്. Contact number 04712210017. അടുത്ത വേക്കൻസി തിരുവനന്തപുരം വഴുതക്കാട് കാഴ്ചപരിമിതർക്കായുള്ള സർക്കാർ വിദ്യാലയത്തിൽ വിവിധ ഒഴിവുകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് 26-ന് രാവിലെ 10 മുതൽ അഭിമുഖം നടത്തുന്നതാണ്. പുരുഷ മേട്രൺ, വാച്ച്മാൻ, വനിതാ ഗൈഡ്, വനിതാ മേട്രൺ, കുക്ക് തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വരുന്നത്. 27-ന് രാവിലെ 10 മുതൽ അസിസ്റ്റന്റ് ടീച്ചർ ക്രാഫ്റ്റ്, ബ്രെയിലിസ്റ്റ് തസ്തികയിലേക്ക് പ്രായോഗിക പരീക്ഷയും അഭിമുഖവും നടക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ രാവിലെ 9:30-ന് ബയോഡാറ്റയും യോഗ്യതയും എക്സ്പീരിയൻസും തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുമായി സ്കൂൾ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. അസിസ്റ്റന്റ് ടീച്ചർ ബ്രെയിലിസ്റ്റിന്റെ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നവർ സ്വന്തം നിലയിൽ ബ്രെയിലും സ്റ്റൈലസും കൊണ്ടുവരേണ്ടതാണ്. Contact number 04712328184. Next number 8547722034. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക.